നവരാത്രിയുടെ ഏഴാം നാളിൽ ദേവിയുടെ കാളരാത്രി ഭാവമാണ് പൂജയ്ക്കെടുക്കുന്നത്. സ്വപ്നം കണ്ടിരിക്കുന്നതിലല്ല, കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിലാണ് ജീവിത വിജയം എന്ന തിരിച്ചറിവ് നൽകുന്ന ക്രിയാശക്തിയാണ് നവരാത്രിയുടെ ഏഴാം ദിവസം നമുക്ക് സമ്മാനിക്കുന്നത്. പരബ്രഹ്മമാകുന്ന സർവേശ്വരന്റെ ഉപസംഹാര രൂപമാണിത്. നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ദിവസങ്ങളിലേക്കുള്ള ആദ്യ പടിയാണ് കാളരാത്രിയുടെ ആരാധന. കാലമാണല്ലോ ഓരോന്നിനെയും വിഘടിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ളത്. കാളരാത്രി എന്ന പേര് വിഘടനത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്നു. കഴുതയാണ് ഈ ദേവീഭാവത്തിലെ വാഹനം. ആന്തകമഥവാ വാൾ സംഹാരത്തെ സൂചിപ്പിക്കുന്നു. കറുത്ത ശരീരമാകുന്ന കാളരാത്രി ഭാവം ദുർഗയുടെ രൗദ്രരൂപമാണ്. ഭയപ്പെടുത്തുന്ന രൂപമാണ് ദേവിക്കുള്ളതെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി ഭാവം. എല്ലാവിധ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ഭക്തർക്ക് ശാന്തിയും സമാധാനവും ദേവി പ്രദാനം ചെയ്യുന്നു. നാല് കൈകളുള്ള കാളരാത്രി മാതാവിന്റെ വലതുകരം സദാ ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. സദാ ഭക്തരെ സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരിണി എന്ന നാമവുമുണ്ട്. രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നീ അസുരന്മാരെ ദേവി ഈ കാളി രൂപത്തിലാണ് വധിച്ചത് എന്നാണ് ഐതിഹ്യം. ശിവൻ ആയുസ് നൽകുമ്പോൾ പാർവതി ശക്തി പ്രദാനം ചെയ്യുന്നു. ശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരനാകുമ്പോൾ പാർവതി മഹാകാളിയായി മഹാദേവനെ സംഹാരകർമ്മങ്ങളിൽ സഹായിക്കുന്നുവെന്നും ആചാര്യന്മാർ പറയുന്നു. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവിയാണ്. മുല്ലപ്പൂക്കളോടാണ് ദേവിക്ക് ഏറെ പ്രിയം.